പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
Flashback.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തിയല്ല. ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, എന്റെ ഇഷ്ടത്തിന് ഞാൻ എന്റെ ശരീരങ്ങൾ ചെ- എന്റെ ബ- കാര്യങ്ങൾ ചെയ്യുന്നു.
എന്റെ ഈശ്വര, എന്തൊക്കെയാ കേക്കണേ?
ഞാൻ അങ്ങനെ പോകുന്നു. ഞാൻ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിലും ഉള്ള വ്യക്തിയല്ല.
പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും. അതെന്റെ ചെറുപ്പം മുതലേ ഉള്ള ശീലമാ.
ഞാൻ ഒരു കമ്മ്യൂണിറ്റിയിലും പെട്ട ആളല്ല.
അയ്യോ, സത്യമായിട്ടും ഉള്ളതാ.
ഇതൊക്കെ എന്നോട് എന്തോ ഭയങ്കര വ്യക്തി വൈരാഗ്യം, അത് ഞാൻ കാണുന്നത് ഓരോ കമന്റ് ബോക്സിലാണ്. ഞാൻ
അത് വിശ്വസിക്കാനും വേണ്ടി മാത്രം മണ്ടനല്ലടാ ഞാൻ, മണ്ടനല്ല.
ഇവരോടൊക്കെ ഞാൻ എന്താ ചെയ്തിട്ടുള്ളത്? ഇനി ഇവരൊന്നും ഞാൻ ഒരിക്കലും ഒരു തരത്തിലും ഇവരൊന്നും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല.
എടാ ശ്രീധരൻ ഉണ്ണി, എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
ഓഹോ, അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
Few moments later.
ഒരുപാട് ഹാപ്പിയാണ്. എന്റെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പേര് എന്നെ അക്സെപ്റ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
മോട്ടിവേഷൻ ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ നിന്ന്.
അതെ.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.